ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും കുട്ടി ഗോസ്പലിലേക്ക് സ്വാഗതം. ഒരു ശാന്തമായിട്ട് ഒഴുകുന്നൊരു പുഴ വളരെ കാമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അതിലൊരു ചെറിയൊരു വഞ്ചി, രണ്ടു പേർക്ക് മാത്രം ഇരിക്കാവുന്നൊരു ചെറിയ വഞ്ചിയാണ്. അതിലൊരു ഹസ്ബൻഡും വൈഫും കൂടി ഇങ്ങനെ ഫേസ് ടു ഫേസ് ഇരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യാണ്. ഈ പുഴയുടെ ഏകദേശം നടുവിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും കാറ്റ് വരാൻ തുടങ്ങി. അപ്പോൾ വഞ്ചി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒലയുന്നുണ്ട്, കുറച്ച് വെള്ളം കയറുന്നുണ്ട്. ഈ സമയത്ത് ഹസ്ബൻഡിൻ്റെ ഫേസിൽ വല്ലാത്ത പേടി. അയാൾ ഇങ്ങനെ പേടിച്ച് നോക്കുകയാണ്, ഈ കാറ്റും വെള്ളമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. അയാൾ നോക്കുമ്പോൾ അയാളുടെ ഫ്രണ്ടിലിരിക്കണ ഭാര്യ വളരെ കൂളായിട്ടിരിക്കുകയാണ്, ഒരു പേടിയില്ല, വളരെ ശാന്തമായിട്ടിരിക്കണം. അപ്പൊ ഇയാൾ ചോദിച്ചു, എടി ഇത്ര കാറ്റൊക്കെ ഉണ്ടായിട്ട് നീ നിനക്ക് പേടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വൈഫ് ഉടനെ തന്നെ അവരുടെ ഒരു ബാഗുണ്ട്, ആ ബാഗിൽ നിന്നൊരു നല്ല മൂർച്ചയുള്ള കത്തിയെടുത്ത് കത്തിയെടുത്തിട്ട് ഈ ഹസ്ബൻഡ് കഴുത്തിന് ഇവിടെ കൊണ്ടുവന്നിങ്ങനെ വെച്ചു. എന്നിട്ട് തനിക്കിപ്പോൾ പേടിയുണ്ടാന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ എന്തിനാ പേടിക്കണ്ടേ, നീ എൻ്റെ വൈഫല്ലേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല, അപ്പൊ ഞാൻ നിന്നെ എന്തിനാ പേടിക്കുന്നേ? അപ്പൊ അവൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ, എനിക്കും പേടിയില്ല. കാരണം എന്താണ്, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്, ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ കയ്യിലാണ്, അപ്പൊ എനിക്കൊരു അപകടം വരില്ല. എത്ര കാറ്റടിച്ചാലും എത്ര വെള്ളം കയറിയാലും ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലാണ്, അപ്പൊ ഞാനെന്തിനു പേടിക്കണം? ഇന്നത്തെ ഗോസ്പലില് നമ്മളതാ കാണുന്നേ, ഈശോയും ശിഷ്യന്മാരും കൂടി കടലിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുക, വഞ്ചിയിൽ യാത്ര ചെയ്യുക, ഇവരെല്ലാവരും ഉണ്ട്. ആ സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ കാറ്റടിക്കാൻ തുടങ്ങി, വഞ്ചിയിൽ വെള്ളം കയറാൻ തുടങ്ങി. ഈശോ ആണെങ്കിൽ വളരെ കൂളായിട്ടൊരു പില്ലോക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉറക്കമാണ്. ഈശോനെ കുറിച്ച് മൈൻഡ് ചെയ്യുന്നില്ല. ഇവിടെ ശിഷ്യന്മാർ പേടിച്ചു പോയി. ശിഷ്യന്മാർ നോക്കുമ്പോൾ ഈശോയ്ക്ക് ഈശോയ്ക്കൊരു പ്രശ്നമില്ല, പക്ഷെ ഇവർക്ക് ഭയങ്കര പേടിയുണ്ട്. ഇവർ കരയാൻ തുടങ്ങി. ഇവർ പറഞ്ഞ് ഈശോനെ വിളിച്ചെഴുന്നേൽപ്പിക്കുക. എന്നിട്ട് പറഞ്ഞ്, ഇത് ഞങ്ങൾ നശിക്കാൻ പോയാണ്, കാണുന്നില്ലേ? ഉടനെ ഈശോ എഴുന്നേറ്റിട്ട് അവരെ പിണങ്ങും. അവരെ പിണങ്ങുന്നത് എന്താ? അല്പവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ, നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഈശോ എങ്ങനെയാണ് ഇത്ര കൊടുങ്കാറ്റിനിടയിൽ ഉറങ്ങാൻ പറ്റിയേ? കാരണം ഈശോയ്ക്ക് ട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൻ എന്നെ അപ്പൻ എനിക്കൊന്നും വരത്തില്ല, ഒരു അപകടം അപ്പൻ എനിക്ക് എന്നെ വരുത്താൻ പറ്റില്ല എന്നൊരു ഉറച്ച വിശ്വാസം ഈശോയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ശിഷ്യ ശിഷ്യന്മാർക്ക് അത് ഉണ്ടായിരുന്നില്ല. നമുക്കും അങ്ങനെയാണ്. നമുക്കും പല കാര്യങ്ങളും പേടിയാണ്. എന്താ പേടി വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നറിയാമോ? നമുക്ക് ദൈവത്തിൽ ട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്, വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ പേടി ഉണ്ടാവാറില്ല. നമ്മളിങ്ങനെ വളരും തോറും പല കാര്യങ്ങൾക്കും ഇങ്ങനെ പേടി വരാണ്. ചിലപ്പോൾ വീട്ടുകാരെ നമ്മളെ പേടിപ്പിച്ചിട്ടുണ്ടാവും, ഭൂതമുണ്ട്, അവിടെ ആ മുറിയിൽ ഒറ്റയ്ക്ക് പോകണ്ട, അവിടെ ഭൂതമുണ്ടെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പേടി ഇങ്ങനെ കയറി തുടങ്ങുക.
പേടിയില്ലാത്ത ആരാ ഉള്ളേ? എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പേടിയുണ്ട്. പ്രത്യേകിച്ച് ജീവികളെയൊക്കെ ഭയങ്കര പേടിയാണ് നമുക്ക്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ചില പാമ്പിനെ പേടിയുള്ളവരുണ്ട്, പാറ്റിനെ പേടിയുള്ളവരുണ്ട്, പല്ലീനെ പേടിയുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് ഇരുട്ടിനെ പേടിയാണ്, ഒറ്റയ്ക്കൊരു മുറി കയറത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ തരം പേടികളുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് ഈ പേടിയൊക്കെ വളരെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. ഒരു ചെറിയൊരു ഒരു എക്സസൈസ് ഞാൻ തരാം. നിങ്ങൾക്ക് പേടിയുള്ള കാര്യങ്ങൾ നിങ്ങളൊരു ചെറിയ പേപ്പർ എടുത്തിട്ട് എഴുതുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഇരുട്ടിനെ പേടിയാണ്. അപ്പം ഞാൻ അതിന് ഇരുട്ട് അല്ലെങ്കിൽ ഡാർക്ക്നെസ് എന്ന് എഴുതി, എന്നിട്ട് ഞാൻ അതെടുത്തിട്ട് അത് മടക്കുക. മടക്കി ഒരു ചെറിയ ഇതുപോലൊരു കുപ്പിയോ അല്ലെങ്കിൽ ചെറിയ ബോക്സോ നിങ്ങൾ എടുക്കുക. ഏഹ് ബോക്സോ എടുത്തിട്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് ഇടുക, ബോക്സിൻ്റെ അകത്ത് ഇടുക. ഇതുപോലെ ഒരു പേടി മാത്രമല്ല, നിങ്ങൾക്ക് എന്തൊക്കെ പേടിയുണ്ടോ ആ പേടിയെല്ലാം ഓരോ പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു കുപ്പിയിൽ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാം. നിങ്ങളുടെ വീട്ടിൽ രൂപക്കൂട് ഉണ്ടാവും അല്ലേ, പ്രെയർ റൂം ഉണ്ടാവും. അപ്പോൾ അവിടെ ആ രൂപക്കൂടുള്ളിടത്ത് നിങ്ങൾ ഈ രൂപക്കൂടിൻ്റെ അകത്തുകൊണ്ട് ഇത് വെക്കുക. ഇത് വെക്കുക. ചില ആൾക്കാർക്ക് രൂപക്കൂട് ഉണ്ടാവില്ല, രൂപം ഒരിക്കില്ല, ചിലപ്പോൾ തിരുഹൃദയത്തിൻ്റെ പടമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾ അതിൻ്റെ ബാക്കിൽ ആരും കാണാതെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഡെയിലി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒറ്റ വരി പ്രാർത്ഥനയുള്ളേ, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി: Jesus take care, Jesus take care. നിങ്ങളിത് ഒരു മാസം ഈ എക്സസൈസ് ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ കാണും നിങ്ങളുടെ പേടി ഓടിക്കളയും, പേടി പമ്പടക്കും. എങ്ങനെയാണ്? ട്രസ്റ്റ് ചെയ്യുക, ഈശോയിൽ വിശ്വസിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഈശോയേക്കാൾ വലുത് വേറൊന്നുമില്ല. എത്ര ഫിയർ വന്നാലും ഈശോയിനത് മാറ്റാൻ കഴിയും. നിങ്ങൾ ആലോചിച്ചാൽ മതി, ഒരു മുറിക്കകത്ത് ഈശോനും പിന്നെ പേടിക്കും ഒരുപോലെ ഇരിക്കാൻ പറ്റില്ല. ഈശോ ഉണ്ടെങ്കിൽ അവിടെ പേടിയില്ല, പേടിയുണ്ടെങ്കിൽ അവിടെ ഈശോ ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈശോനകത്ത് കയറ്റുക. നമ്മുടെ ജീവിതത്തിൻ്റെ വഞ്ചിയിൽ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ പേടി വരും, കാറ്റടിക്കും. ആ സമയത്തൊക്കെ ട്രസ്റ്റ് ചെയ്യുക. എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എൻ്റെ ഈശോൻ്റെ കൂടെയുണ്ട്. So have a fearless Sunday. Happy Sunday.